അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം ഇനി നമ്മൾ മൂസാ നബി അലൈഹി സ്വലാമിന് തൗറാത്ത് കിട്ടിയ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം ഗിസയിലെ റൂമിൽ നിന്ന് ഇറങ്ങാണ്. അപ്പം മൂന്ന് രാത്രി ഞാൻ ഈ ഒരു പിരമിഡ് ടെമ്പിൾ ഗസ്റ്റ് ഹൗസ് എന്ന ഗസ്റ്റ് ഹൗസിൽ, റാമിയുടെ ഗസ്റ്റ് ഹൗസിൽ ഫ്രീ ആയിട്ട് അദ്ദേഹം സ്റ്റേ ഓഫർ ചെയ്തു. ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. ഇദ്ദേഹമാണ് നമ്മുടെ ഹോസ്റ്റ് റാമി. ഞാനിവിടുന്ന് പോവാണ് ഇൻഷാ അല്ലാഹ്. മൂന്ന് ദിവസം ഞാൻ കിടന്നുറങ്ങിയത് ഈ പിരമിഡിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു. ഇനി നമ്മൾ മൂസാ നബി അലൈഹി സ്വലാമിന് തൗറാത്ത് കിട്ടിയ, അള്ളാഹ് മൂസാ നബി അലൈഹി സ്വലാമിനോട് സംസാരിച്ച മലയുണ്ട് ഇവിടെ. ഇവിടുന്ന് ഏകദേശം ഒരു രാത്രി യാത്രയുണ്ട്. ഞാനിവിടുന്ന് ഒമ്പത് അൻപത്തഞ്ചിന് കയറിയിട്ട് രാവിലെ ഒമ്പത് മണിക്കകത്ത്, ഒമ്പത് പത്ത് മണിയാകുമ്പോൾ അവിടെ എനിക്ക് ഹോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെയാണ് അടുത്ത യാത്ര. So he is my wonderful host. His name is Rami. He's അദ്ദേഹത്തിൻ്റെ ഹോസ്റ്റലാണത്. If anyone come to Egypt to visit this pyramid, you can stay here. I will Okay okay
It's my pleasure. And you will enjoy the lovely view twenty-four hours.
okay okay <laughs> Thank you very much. Thank you very much.
Thank you, brother.
Very good.
Thank you. Thank you.
Inshallah, see you soon.
Inshallah.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് വെറുതെ പറഞ്ഞല്ല, നല്ലൊരു മനുഷ്യൻ. ഞാനിവിടെ ആരുടെയും സഹായം കൂടാതെയാണ് വന്നത്. മീൻസ് എൻ്റെ ഒപ്പം വേറെ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. പക്ഷേ ഇദ്ദേഹം എനിക്ക് ഇവിടുത്തെ എ ടു സെഡ് കാര്യങ്ങൾ ഒരു ഐഡിയ തന്നു. അതുകൊണ്ടാണ് ഞാനിപ്പം ഒറ്റയ്ക്ക് ഇനി ഇത്രയും കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യാൻ പോണത്. ബസ്സിൽ വന്ന ഉടനെ തന്നെ കറൻസി ചേഞ്ച് ചെയ്യാൻ സഹായിച്ചു, താമസം തന്നു, ഭക്ഷണം തന്നു, ഒരുപാട് ഭക്ഷണം ഫ്രീ ആയിട്ട് തന്നു, ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ. So thanks to Rami. So എനിക്കിനി ഇവിടുന്ന് നമ്മളിന്ന് രാവിലെ വിസിറ്റ് ചെയ്ത ഈജിപ്ത് മ്യൂസിയത്തിൻ്റെ അടുത്തുള്ള തഹരീർ സ്ക്വയറിലാണ് ഈ ബസ്സിൻ്റെ ഓഫീസുള്ളത്. നമ്മൾ ഞാൻ രാവിലെ പോയി ബുക്ക് ചെയ്തല്ലോ, സമയമുണ്ട്. ഇവിടുന്ന് യൂബർ ബുക്ക് ചെയ്തിട്ട് അവിടെ എത്തണം. So let's go. ഞാനൊരു യൂബർ ബുക്ക് ചെയ്തു. പതിനാറ് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ആയിട്ടുണ്ടാവും. Me look like Egyptian.
Yes, of course. My name is Sultan.
Sultan.
Welcome to Crazy Land. Welcome to Alaska.
Thank you, thank you.
Feel like home.
Okay, thank you.
Yeah, and uh, I like Hindi people. You know why?
ആ
Because Hindi same like Egyptian, like here.
<laughs> India Egypt ഈജിപ്തിനെ പോലെയാണ്, അതുകൊണ്ട്.
Yeah, and my sister, she have a wedding tomorrow.
Oh okay, മാഷാ അല്ലാ മാഷാ അല്ലാ, congratulation to you.
Yes, mashallah, alhamdulillah, alhamdulillah. And thank you, brother.
So നമ്മളെ വണ്ടി വന്നു, ഇനി നേരെ ബസ് സ്റ്റാൻഡിലേക്ക്. ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ ഉണ്ട്. സോ നമ്മളിപ്പം ക്രോസ് ചെയ്യുന്നത് നൈൽ നദിയാണ്. നൈൽ നദിയാണ് ഈ കാണുന്നത്. അതിൻ്റെ വിശാലമായ കാഴ്ച നമ്മൾ വേറൊരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ ഞാനിവിടെ ബസ് സ്റ്റേഷൻ്റെ അടുത്തെത്തി. അതാണ് ബസ് സ്റ്റേഷൻ. ഇവിടെ ചെയറൊക്കെ ഉണ്ട്. സമയമുണ്ട്. സമയം ഇപ്പം എട്ട് ഇരുപതായിട്ടുള്ളൂ, ഇരുപത്തൊന്നായിട്ടുള്ളൂ. എൻ്റെ ബസ് ടൈം ഒമ്പത് അൻപത്തഞ്ചിനാണ്. ഞാൻ നേരത്തെ ഇറങ്ങിയതാണ്. നമ്മൾ നേരം വൈകിട്ട് ആ ബസ് മിസ്സാവണ്ടല്ലോ കരുതിയിട്ട് ഇവിടെ നേരത്തെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നേരത്തെ എത്തിയ വേറെ പ്രശ്നമൊന്നുമില്ല. അവിടെ അങ്ങനെ കാഴ്ച കണ്ടിങ്ങനെ ഇരിക്കുക. നല്ല ഹൈവേയുടെ സൈഡിലാണ്, വ്യത്യസ്തമായ വണ്ടികളുണ്ട്. പിന്നെ അവിടെ എന്തെങ്കിലും കുടിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു ചായ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. ഓക്കെ, ഈജിപ്തിൽ വരുന്നവർ ശ്രദ്ധിക്കുക, ആദ്യം പൈസ ഫിക്സ് ആയതിനു ശേഷം ചായ ഒക്കെ വാങ്ങാം. സാധാരണ പതിനഞ്ച് പൗണ്ടൊക്കെ ഉണ്ടാവലുള്ളൂ. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്നപ്പോൾ ഒരു ചായ പറഞ്ഞാലോ, കട്ടൻ ചായ മുപ്പത് പൗണ്ട്. അതേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇത്ര ആവില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാത്രി ഭക്ഷണം ഇതാണ്, ഒരു സാൻഡ്വിച്ച് മോഡൽ. ചിലപ്പോൾ ഇതൊന്നുകൂടി കഴിക്കേണ്ടി വരും. ഇതൊരു ഇരുപത് പൗണ്ടാണ്, നമ്മുടെ നാട്ടിലൊരു പത്ത് മുപ്പത്തേഴ് റുപ്യ. പിന്നെ ഇതിന് പത്ത് പൗണ്ട്, പതിനെട്ട് പതിനേഴ് രൂപ. അപ്പോൾ ഇതാണ് ബസ് സ്റ്റാൻഡ്. ഗോബസിൻ്റെ ബസ്സുകളാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ബസ്സുണ്ട്. ഇതൊന്നുമല്ല എനിക്ക് പോകാനുള്ളത്, എനിക്ക് പോകാനുള്ളത് വരുന്നേ ഉള്ളൂ. അത് രണ്ട് രണ്ടട്ടിട്ടുള്ള ബസ്സാണത്. ഇത് രണ്ടും സിംഗിളാണ്, എല്ലാം ബെൻസിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഏതെങ്കിലും ബസ്സിലായിരിക്കും പോവാം. ആദ്യം ടിക്കറ്റ് നോക്കിയപ്പോൾ അങ്ങനത്തെ ഒരു വാനായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് പോകാനുള്ള ബസ് വന്നിട്ടോ. ലഗേജ് ഞാൻ എൻ്റെ ഒരു ബാഗ് അതിൽ കൊടുത്തു. ഈ ബസ്സിൻ്റെ സ്റ്റാഫിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കണമെങ്കിലേ പത്ത് പൗണ്ട് ടിപ്പ് ഒഴിച്ചു. എൻ്റെ അടുത്ത് ഒരു രണ്ട് പൗണ്ട് ഉണ്ട്, അതിനെ നോട്ട് ഉണ്ട്, അതിനെ കൊടുത്ത്. അനങ്ങിയ ടിപ്പാ. ഇവരുടെ ചെറിയ എന്തെങ്കിലും കാര്യം ചെയ്തെന്നാ ടിപ്പ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി എൻ്റെ സീറ്റ് നമ്പറിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ തന്നെ വെച്ച് അതിൻ്റെ ടിപ്പ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ സഖറ ലനാ. മുന്നിലെ സീറ്റ് തന്നെയാണ് ഞാൻ ബുക്ക് ചെയ്തത്. നാലാം നമ്പർ സീറ്റാണ്. രാവിലെ ബുക്ക് ചെയ്തപ്പോൾ ഇത് ഈ സീറ്റ് സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ബസ് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ നല്ല കിറാത്ത, അബ്ദുൽ വാസിദിൻ്റെ കിറാത്ത തോന്നണേ വണ്ടിയിൽ. പിന്നെ ഇൻഷാല്ല ദഹാബ് വളരെ മനോഹരമായ സ്ഥലമാണ്. ദഹാബിലേക്ക് പോകാന്ന് പറഞ്ഞപ്പം ഇവിടുത്തെ ആളുകൾക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇവിടുത്തെ ലോക്കൽ ആളുകൾക്ക് തന്നെ അവിടെ പോകാൻ ചിലപ്പം സാമ്പത്തികമായിട്ട് കഴിവുണ്ടാവില്ല, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം നമ്മളെ നാട്ടിലെല്ലാ നല്ല സ്ഥലങ്ങളിലേക്ക് എല്ലാവർക്കും പോകാൻ കഴിഞ്ഞില്ലല്ലോ. കഴിയാത്തവർക്കൊക്കെ ഞാൻ പോകുക എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷം. അൽഹംദുലില്ലാ, നമുക്കിപ്പോൾ പ്രധാന ലക്ഷ്യം മൂസാ നബി അലൈഹി ഇസ്ലാമിനെ വഹി കിട്ടിയ സ്ഥലം, അള്ളാഹു സംസാരിച്ച സ്ഥലം, പിന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ തീ കത്തിയ മരം, അങ്ങനെയുള്ള ബാക്കികളൊക്കെ കാണുക എന്നുള്ളതാണ്. അതിന് വഴിയുണ്ടാവും നോക്കുക ഇൻഷാ അള്ളാ. വണ്ടിയുള്ള ട്രൈ ചെയ്യുന്നുണ്ട്. സോ യാത്ര ആരംഭിച്ചു. ഒരു പത്ത് മിനിറ്റ് ഡിലേ ആയിട്ടാണ് യാത്ര ആരംഭിക്കുന്നത്. ഇൻഷാ അള്ളാ എൻ്റെ കൂടെ ആരുമില്ല, ആരെങ്കിലും വരുമായിരിക്കും. ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. രാത്രി എന്തെങ്കിലും കാഴ്ച ഉണ്ടോ അറിയില്ല. നാളെ രാവിലെയൊക്കെ ശരി ഓടുമല്ലോ, അപ്പോൾ നല്ല കാഴ്ചകളുണ്ടാവും ഇൻഷാ അള്ളാ. ദഹാബ് പറഞ്ഞ മനോഹരമായ സ്ഥലമാണ്. വേറൊരു പാലത്തിൻ്റെ മുകളിലേക്ക് കയറി ഇത് മനോഹരമായ കാഴ്ച. ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ, അതുണ്ടോ ഈ സൈഡിലും സിറ്റിയാണ്. പാലങ്ങളായിട്ട് പല ഏരിയകളിലൂടെ ഓവർ ബ്രിഡ്ജുകളാണ്. ഇതിലൂടെയൊക്കെ എങ്ങനെയാ പോകുന്നതായിരിക്കും. വാവ്, അത് ദൂരത്തുനിന്ന് ക്യാമറയിൽ അത്ര ക്ലിയർ ഇല്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ലൈറ്റ് അടിക്കണോണ്ട് നേരിട്ട് കാണുന്ന നല്ല രസമുണ്ട് കാണാൻ. സോ ഞാനിപ്പം സൗത്ത് സിനായിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഒരു പെട്രോൾ പമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ മൂത്രമൊഴിക്കാനും ചായ കുടിക്കാനൊക്കെ കയറിയതാണ്. ഇന്നലത്തെ യാത്ര എന്ന് പറഞ്ഞാൽ രാത്രി ഭക്ഷണം കഴിക്കാൻ ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ നിർത്തിയിരുന്നു. പക്ഷേ അതിലേറെ നിർത്തിയത് സെക്യൂരിറ്റി ചെക്കിങ്ങിനാണ്. പല സ്ഥലത്തും നിർത്തി ബാഗ് ചെക്ക് ചെയ്തു. ബാഗ് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ ബാഗ് വണ്ടിയിൽ നിന്ന് ഞങ്ങളെ ബാഗ് ഓരോരുത്തരും എടുത്തിട്ട് സ്കാനറിലൂടെ നമ്മൾ നടന്നു പോകണം. ബാഗ് സ്കാനറിൽ വെക്കണം, നമ്മൾ സ്കാനർ ചെയ്യും. ബസ് അപ്പോഴേക്കും സ്കാനർ സ്കാനിങ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു സ്ഥലത്ത് പെട്ടി എല്ലാവരും പെട്ടി മുഴുവൻ തുറന്ന് അവനവൻ്റെ പെട്ടിൻ്റെ അടുത്ത് അവൻ നിൽക്കുക, എന്നിട്ട് തുറന്ന് നോക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പാസ്പോർട്ട് ബസ്സിൻ്റെ ഉള്ളിലേക്ക് ഓഫീസേഴ്സ് വന്ന് പാസ്പോർട്ട് നോക്കും. നമുക്കൊന്നും ഇന്ത്യൻ്റെ പാസ്പോർട്ട് ഉണ്ടാ പെട്ടെന്ന് ഹല്ലി വല്ലി ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ പാസ്പോർട്ടൊക്കെ നോക്കുമ്പോഴാണ് പിന്നെ കുറച്ച് സമയം ഓൽക്ക്. നമ്മളതൊന്നും ചെയ്യണില്ല, നമ്മളെ ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടാ ബസ് ഫുൾ സേഫ്. ഇങ്ങോട്ട് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നടന്ന സ്ഥലങ്ങളാണ്. മൂസാ നബി അലൈഹി ഇസ്ലാം ഹിലർ നബിനെ കാണാൻ പോയതും ഹിലർ നബി പിന്നെ പല സംഗതികളൊക്കെ ചെയ്തില്ലേ, കുട്ടിനെ കൊല്ലുക, പിന്നെ മതിൽ പൊളിഞ്ഞാടിയതാക്കുക, കപ്പലിന് ഓട്ടമുണ്ടാക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ. അതൊക്കെ നടന്ന സംഭവമാണ് ഇവിടെ. പക്ഷേ ഇവിടെ കണ്ടാലൊക്കെ നമ്മൾ അത്ഭുതപ്പെടും. ഈ ഒരു ബുദ്ധിമുട്ടുള്ള മരുഭൂമിയിൽ വെള്ളമില്ലാതെ ആളില്ലാതെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണല്ലോ ഇവരൊക്കെ ജീവിച്ച് ഇവരൊക്കെ ദൈവത്തെടുത്തിയത്. അങ്ങനെയൊക്കെ നമ്മൾ ആലോചിച്ചാൽ ഭയങ്കര അത്ഭുതം തോന്നും. ഏതായാലും ഇവിടുന്ന് കോഫി കുടിക്കുക, എന്നിട്ട് യാത്ര ചെയ്യുക. നമുക്ക് ഇനിയും ദഹാബിലേക്ക് ഇനി എത്ര ഉണ്ടെന്നോ, ദഹാബിലേക്ക് ഇനി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ, ഒരു മണിക്കൂറും അഞ്ച് മിനിറ്റും, ഏകദേശം എട്ട് രണ്ട് ഒമ്പണിയാകുമ്പോൾ അവിടെ എത്തും എന്ന് പ്രതീക്ഷിക്കാം. കോഫിയാണ്, കഴിക്കുന്ന കോഫിയാണ്, തുർക്കിഷ് കോഫിയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെ മരുഭൂമിയായി കിടക്കുകയാണ്, ഒരാളും മനുഷ്യനും ഇല്ലാതെ. അന്നത്തെ കാലത്തൊക്കെ എന്തായിരിക്കും, ഇതിപ്പോൾ ഈ റോഡ് വെട്ടാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങൾ പരത്തിയിട്ടുണ്ടാവും. പക്ഷെ അന്ന് ഇതൊന്നും പരത്തിയിട്ടില്ലല്ലോ, ഈ മലകൾ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതിലൂടെയൊക്കെയാണ് മൂസാ നബി അലൈഹി സ്വലാമും യൂഷായ് എന്നിവരും, അന്ന് നബിയായിട്ടില്ല, പിന്നീട് യൂഷായ് നബി എന്നവരൊക്കെ യാത്ര ചെയ്തതും ഹിളർ നബിയെ കണ്ടതൊക്കെ. അപ്പം അതിൻ്റെ കഥകളൊക്കെ നമുക്കിനി അവിടെ എത്തിയിട്ട് വിശദമായി പറയാം. ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണെന്നേ പറയാൻ പറ്റുള്ളൂ. അതിലും വിശദമായ കാഴ്ചകൾ നമ്മൾ അടുത്ത എപ്പിസോഡിലൊക്കെ ഉൾപ്പെടുത്തും. എല്ലാവരും എല്ലാ വീഡിയോയും കാണാൻ ശ്രമിക്കുക. മാഷാ അല്ലാ. ഇതിലൊക്കെ മലകൾ കണ്ടോ? ഈ റോഡിന് വേണ്ടിയിട്ട് വെട്ടിയുണ്ടാക്കിയതാണ് ഇങ്ങനെ പരന്ന സ്ഥലം. ഇവിടെയൊക്കെ മലയായിരിക്കും ഉണ്ടാവുക. മണലാണ് കാണുന്നത്, മണൽ. അൽഹംദുലില്ലാ, ഫൈനലി ഞാനിതാ ദഹാബിലെത്തി. അപ്പോൾ ഇതാണ് ദഹാബ് എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ വന്ന ബസ്സാണത്. മാഷാ അല്ലാ. അപ്പം ദഹാബിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നമുക്ക് വേറെ പ്ലാനുണ്ട്. അപ്പം ഞാൻ ദഹാബിൽ ഇറങ്ങിയിട്ട് ഒരു ടാക്സിയിൽ കയറി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
السلام ورحمة الله وبركاته.
സ്മോക്ക് സ്മോക്ക് റമദാൻ, റമദാനാണ് ഇയാളെ പേര്.
ها؟ رمضان.
അപ്പം ഇൻഷാ അല്ലാ ഇവിടുന്ന് ഒരു ബോട്ട് സ്റ്റേഷൻ ഉണ്ട്, അങ്ങോട്ടാണ് പോണത്. അവിടുന്ന് ബോട്ട് കയറിയിട്ട് ഒരു സ്ഥലം വരെ പോകാണ്ട്. അവിടെയാണ് നമ്മളെ ഹോസ്റ്റൽ ഉള്ളത്, നമുക്ക് സ്ഥലം റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങോട്ട് പോവാണ്. ഈ ടാക്സിയിലുണ്ട്, അവിടെ ഖുർആൻ ഉണ്ട്. ഖുർആൻ ഇട്ടിട്ടില്ല.
ما في فلاشة.
Okay okay. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ദഹാബ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദഹാബ് എന്നുള്ള സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈജിപ്തിലൊരു ചെറിയ ടൗൺ ആണിത്. ഏകദേശം എൺപത് കിലോമീറ്റർ ഒക്കെ ഉള്ളൊരു ടൗൺ ആണ്. ഷറം അൽ ഷെയ്ഖിന്റെ നോർത്ത് ഈസ്റ്റ് ഭാഗമാണ് ഈ ദഹാബ് എന്നുള്ളത്. ഷറം അൽ ഷെയ്ഖിലേക്ക് നമുക്ക് പിന്നീട് പോകണം ഇൻഷാ അല്ലാ. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് സംസാരിച്ച സ്ഥലമൊക്കെ. അപ്പോൾ നമ്മളിവിടെ ദഹാബിലെ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ആദ്യം. അവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെയൊക്കെയാണ് നമ്മൾ അങ്ങോട്ട് പോവുക ഇൻഷാ അല്ലാ. അപ്പം ഇത് ദഹാബ് എന്ന് പറഞ്ഞ സ്ഥലമാണ്, ഒരു ചെറിയ ടൗൺ ആണ്. പ്രധാനമായും ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണിത്. ഈ കാണുന്നത് കടലാണ് കേട്ടോ. റോഡിന്റെ തൊട്ടടുത്തായിട്ട് കടലിതാ. അവിടൊക്കെ കടലിങ്ങനെ വിശാലമായി കിടക്കുകയാണ്. മുന്നിൽ മലയാണ്. ഇതാണ്ടോ മാഷാ അല്ലാ, അദ്ദേഹം പെരും പോക്കാ പോണത് വണ്ടിയില്. അപ്പൊ ഞാനിതാ ഇവിടെ കടലിന്റെ തീരത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ചുറ്റുഭാഗം കണ്ടോ, വലിയ മലകളാണ്. ഞാൻ ഈ കടലിലൂടെ ഇനി ഒരു ബോട്ടിൽ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അവിടെയാണ് ഇവിടെയുള്ള ഹോസ്റ്റ് ഒക്കെ ഉള്ളത്. പിന്നെ അങ്ങോട്ടാണ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് അവിടെ പോയി സ്റ്റേ ചെയ്ത് നാളെ ഞാൻ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്ന് മറ്റേ അവിടുന്ന് ഒരു ടൂറ് ബുക്ക് ചെയ്ത് ഒക്കെ പോകാനുള്ള പ്ലാനാണ്. നോക്കട്ടെ, ഒന്നും ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല ടൂറ്. ഏതായാലും ഇനി അവിടെ എത്തട്ടെ, എപ്പോൾ എത്തുമെന്ന് അറിയില്ല. ബോട്ട് വരണം. ഇവിടെ ഒരു ലേഡി മാത്രമാണ് ഉള്ളത്. ടൂറിസ്റ്റ് എത്തിയാലേ ബോട്ട് എടുക്കുള്ളൂ ഇൻഷാ അല്ലാ. സോ ഞാനിപ്പം നിൽക്കുന്നത് ഇവിടെയാണ്. ഇത് കൈറോ ഈ പോയിന്റ് ഉണ്ടോ, ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ അടുത്ത് ഇസ്രായേൽ, ജോർദാൻ ഒക്കെ ഉണ്ട്. ഇതുണ്ടോ സൗദിൻ്റെ ഈ കടൽ കടന്നാൽ ഇപ്പം സൗദിക്ക് എത്താൻ പറ്റുമായിരിക്കും. സൗദിക്ക് മദീന ഒക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇവിടുന്ന് ബോട്ട് സൗദിക്ക് ഉണ്ടാവുക കാരണം ഇവിടുന്ന് എവിടുന്നേലും. ഈ കടൽ തീരം ടച്ച് ചെയ്യുന്നത്, നമ്മളിപ്പം കാണുന്ന കടൽ തീരം ടച്ച് ചെയ്യുന്നത് Egypt, Israel, Jordan, Saudi Arabia എല്ലാം ടച്ച് ചെയ്യുന്ന കടൽ തീരമാണ് ഈ കാണുന്നത്. റബ്ബേ, ഞാൻ വന്നപ്പോൾ ഈ ടെന്റിൽ ഒരാളും ഈ രണ്ട് കുട്ടികളും പിന്നെ അവിടെ ലേഡി. വുളു മാഷാ അല്ലാ, കടലിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ വുളു എടുക്കുക. അപ്പൊ ഈ കടലിൽ ഇത്രയും വെള്ളം ഉണ്ടായിട്ടും അദ്ദേഹം ചെറിയ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ പാത്രത്തിലെ വെള്ളം കൊണ്ടാണ് വുളു എടുക്കുന്നത്. മാഷാ അല്ലാ. അപ്പൊ ഇവിടെ ഓർമ്മ വരുന്നത് നബിയുടെ ഹദീസാണ്, ഒഴുകുന്ന വെള്ളം ഉള്ള സ്ഥലത്താണെങ്കിലും വെള്ളം പാഴാക്കരുത്, അത് വുളു എടുക്കാനാണെങ്കിലും വെള്ളം പാഴാക്കരുത് എന്നുള്ള ഒരു ഹദീസ് ഉണ്ടല്ലോ, ഇന്നലെ പള്ളിയിൽ എഴുതി വെച്ച ഹദീസ്. അപ്പൊ അത് യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലാണ് ഇദ്ദേഹം ചെറിയൊരു ബോട്ടിൽ വെള്ളം എടുത്തിട്ട് അതിൽ നിന്നാണ് അദ്ദേഹം വുളു എടുക്കുന്നത്. അങ്ങനെ ഏതായാലും നിസ്കരിക്കട്ടെ. ഇന്നത്തെ സുബൈ ബസ്സിന്നായിരുന്നു, അത് ഖളാ വീട്ടണം. മാഷാ അല്ലാ, ഇതിൻ്റെ ഉള്ളിൽ നിസ്കരിച്ചിട്ടോ അൽഹംദുലില്ലാ. ബീവി വേറൊരു ഫീലാണ് ഈ കടലിൽ നിന്നൊക്കെ വുളു എടുത്ത് നിസ്കരിച്ച്. അസ്സലാമു അലൈക്കും. മസ്മുക് അബ്ദുള്ള മാജിദ് അബ്ദുള്ള. ഇവരെന്നെ എനിക്ക് ഐഷ് തന്നിട്ടുണ്ട്. ഈ ഐഷിൻ്റെ വില എത്ര പൈസ കൊടുത്താലും മതിയാവില്ല. കാരണം ഇവിടെ ഒന്നും കിട്ടാനില്ല, നല്ല വിശപ്പുണ്ട്. നേരത്തെ ഇറങ്ങിയ സ്റ്റേഷനിൽ ഞാൻ ഇവിടെ എത്തിയിട്ട് എന്തെങ്കിലും കിട്ടും കരുതി, പക്ഷെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ഒന്നുമില്ല. അപ്പൊ ഈ ഹബീബ് എനിക്ക് ഐഷും തേനും തരികയാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഹബീബി അല്ലാഹു ബാരിക് ലക്, അൽഹംദുലില്ലാ. ഏതോ ഒരു നാട്ടില് ഏതോ ഒരു സ്ഥലത്ത് ആരുമില്ലാത്ത സമയത്ത് അള്ളാഹ് നമുക്ക് തന്ന റിസ്ക്കാണിത്. മാഷാ അല്ലാഹ്, എത്ര സ്തുതിച്ചാലും മതിയാവില്ല. വെള്ളം കിട്ടി. യാ അല്ലാ, ഞാൻ നിസ്കാരം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും, ഭക്ഷണത്തിന് എന്ത് ചെയ്യും എന്നിങ്ങനെ ഈ പറഞ്ഞു. ഇവിടുന്ന് ഈ പെട്ടീന്നാണ് എടുത്തത്, ഈ പെട്ടീന്ന് കണ്ടോ. അൽഹംദുലില്ലാ എന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞാലും മതിയാവില്ല, ആയിരം പ്രാവശ്യം പറഞ്ഞാലും നമ്മൾ നിയ്യത്ത് നന്നാക്കി യാത്ര തിരിക്കാൻ ഇറങ്ങിയാൽ അള്ളാഹുവിൻ്റെ മദത് നമുക്കുണ്ടാവും. നമ്മളൊക്കെ ദ്വാരിക്കും. ഇനി ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സോ രാവിലെ വന്നതാണ്, ഇപ്പം പതിനൊന്നരായി. ഇപ്പോഴാണ് ബോട്ട് കിട്ടുന്നത്. ഇനി ബോട്ടിൽ പോവാണ്. ഇതാണ് വണ്ടിൻ്റെ സ്റ്റെയറിങ്. തെളിഞ്ഞ വെള്ളം കേട്ടോ, നീല വെള്ളം, പച്ച വെള്ളം. അവിടെ കണ്ടോ കളർ വ്യത്യാസം കണ്ടോ? നോക്ക്, എന്ത് കളർ വ്യത്യാസമല്ലേ. മജ്മാൽ ബഹ്റൈനിയാണോ? യാ അല്ലാ.
ഇവിടെ കണ്ടോ രണ്ട് രണ്ട് കടല് മാറണുണ്ടോ? രണ്ട് വെള്ളം മാറും. ഇവിടെ എല്ലാം തെളിഞ്ഞ വെള്ളമാണ്, തെളിഞ്ഞ വെള്ളം. അവിടെ കണ്ടോ കടല് നീല കളറാവണുണ്ടോ? എത്ര അടുത്താണല്ലേ, ചെടിക്ക് നീലയും പച്ചയാവുന്നു. ഇവിടെ ഉണ്ട് കുറഞ്ഞ ഒരു ഇളം പച്ച, അവിടെ കടും നീല. എന്നാ നമ്മൾ ക്രോസ് ചെയ്യാൻ പോകുന്നു, നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാണ്. വാവ്, എത്ര പെട്ടെന്നാ കളർ വ്യത്യാസം വരണേ. ഇതുണ്ടോ ഇവിടെ ആഴത്തിന്റെ വ്യത്യാസമാണ് കണ്ടോ. ഈ അള്ളാ, നോക്ക് നോക്ക് നോക്ക്, ഒറ്റടിക്ക് ഒറ്റടിക്ക് ഒറ്റടിക്ക്. വാ, ഇപ്പൊ നല്ല ആയം വന്ന് കടും നീലായി, കടും നീല. സുബ്ഹാനല്ലാ, എന്ത് നീല, കടും നീല, നല്ല തെളിഞ്ഞ നീല. മാഷാ അല്ലാ മാഷാ അല്ലാ, സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ, യാ അല്ലാഹു യാ അല്ലാ. Ride on the peak. വണ്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ട് ചിലയിടത്ത്. എനിക്ക് ഇതിന്റെ കളർ കണ്ടിട്ടാണ് അത്ഭുതം. എന്ത് കളറാണ് നോക്ക്, എന്ത് കളറാ. മാഷാ അല്ലാ മാഷാ, ഓ വാ മാഷാ അല്ലാ. ചുറ്റുഭാഗത്തുള്ള മലകളൊക്കെ കണ്ടോ? മാഷാ അല്ലാ മാഷാ അല്ലാ യാ അല്ലാ. അങ്ങനെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി. അബുഗലു എന്ന് പറഞ്ഞൊരു സ്ഥലമാണത്. സോ ഞാനിപ്പോ അബുഗല എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയത്. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നുണ്ടല്ലോ സൗദിയാണ്, അപ്പുറത്ത് സൗദിയാണ് കാണുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ ഇവിടുന്ന് എനിക്ക് കുറച്ചൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കൂടി പോയിട്ടാണ് നമ്മുടെ ഹോസ്റ്റിന്റെ വീട്. ജസ്റ്റ് ഒന്ന് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടി വന്നാണ്, എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അല്ലാ, എന്തൊക്കെയാണ് ഇവിടെയൊക്കെ കാണുന്നത്, ഒന്നും ഇല്ലാത്ത അത്ഭുതം തന്നെയാണ് അള്ളാന്റെ ഭൂമി. സോ ഇവിടുന്ന് ഒരു കാറ് കയറി പോവാണ്. ബ്ലൂ ലഗൂൺ, ബ്ലൂ ലഗൂൺ യാളമല്ല എന്നിങ്ങനെ എന്തൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ ഷെഡുകളുണ്ട്, വണ്ടികളുണ്ട്. ഇതൊക്കെ അള്ളാന്റെ ഭൂമിൻ്റെ ഒരു അറ്റാണ് ഈ കാണുന്നത്. അള്ളാ. സോ നമ്മളാ കടലിൻ്റെ അടുത്തൂടെ അങ്ങനെ പോവാണ് കേട്ടോ. യാലമല്ല എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോണത്. ആദ്യം ബ്ലൂ ലഗൂണ് പോകണം. ബ്ലൂ ലഗൂണ് യാലമല്ല എന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു താമസമല്ല, കുറേ ഷെഡുകളും കടകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടാണ്, അല്ലാതെ ഇടയ്ക്കൊരു വണ്ടിയുണ്ട്, റോഡൊന്നുമില്ല. ഇത് ഇങ്ങനെ ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ടല്ലോ. എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്, എന്താണ് സംഗതി എന്നൊക്കെ അറിയാൻ വേണ്ടി. ഇതൊക്കെ ഈജിപ്തിൻ്റെ ഉൾഗ്രാമമാണ്, ഉൾഗ്രാമം. യാ അള്ളാ, അത് കണ്ടോ, ഇടത് ഭാഗത്ത് വലത് ഭാഗത്ത് കടലും റോഡില്ല, അങ്ങനെ വണ്ടി പോണേ. പിന്നെ ഇവിടെ ഉള്ള വണ്ടി ഇതാണ്. കുറച്ച് എക്സ്പെൻസീവാണ് ഇങ്ങോട്ട് വരാൻ തന്നെ, കാരണം ഇങ്ങനെയാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷന്. അള്ളാഹിൻ്റെ ഭൂമിയാണ് പടച്ചോനെ, അള്ളാഹ് ഒന്നും വെറുതെ പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ എന്തിനാണ് അള്ളാഹ് പഠിച്ചത് എന്ന് അള്ളാഹ്ക്ക് തന്നെ അറിയാം. അന്ന് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് മൂവായിരത്തഞ്ഞൂറ് വർഷം മുന്നൊക്കെ ഇതൊക്കെ ആളുകൾ താമസിച്ചിട്ടുണ്ടായിട്ടുണ്ടാവും. ഇത് നോക്ക്, സൗദിൻ്റെ മെസ്സേജ് എനിക്ക് വന്നു, welcome to Saudi Arabia എന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോൾ ഈജിപ്തിലാണ് ഉള്ളത്, പക്ഷേ ഇപ്പുറം കാണുന്നത് സൗദി അറേബ്യയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞ ദൂരമുള്ള സൗദിക്ക്.
To Saudi? No, they shoot.
ഓ, ഇവിടെ അടുത്താണ് സൗദി, കുറഞ്ഞ ഏരിയയുള്ള Saudi.
Uh, Jordan? I don't know.
ഇവരിതിൽ ഭയങ്കര പോക്കാ പോണേ. ഇതൊക്കെ ഓരോരോ ഷെഡുകളാണ്, ഇതൊക്കെ താമസിക്കാനുള്ളതാന്ന് തോന്നണേ. ഇതൊക്കെ ഓരോരോ ഷെഡുകളാണ് കണ്ടോ. നിസാൻ്റെ വണ്ടിയാണ്. നമ്മൾ ബ്ലൂ ലഗൂൺ എന്ന് കഴിഞ്ഞൊരു സ്ഥലം കഴിഞ്ഞ് ഇനി അടുത്തത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അല്ല, അവിടെ കുറേ ഷെഡുകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ കടകൾ കണ്ടോ. ഇതൊക്കെ കടലിനെ ചുറ്റി ഭാഗത്താണ്. ഇവിടെ കടലിനെ ചുറ്റിയുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. മുകളിൽ വലിയ മലയുണ്ട്. ഇതാണ് ജോർദാന്, സൗദി തൊട്ടടുത്താണ്. ഇവിടെ വീടുകളൊന്നുമില്ല. ഇവിടെ അധികം ഇങ്ങനെ ഹോട്ടലുകൾ, റൂമുകൾ അതിന് വാടക കൊടുക്കുകയാണ്. പിന്നെ സ്നോർക്കലിങ് അങ്ങനത്തെ പോലെ ആക്ടിവിറ്റികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ ബോട്ടെടുത്ത് വാഹനം എടുത്ത് ഇങ്ങോട്ട് വരും. രണ്ട് ദിവസമൊക്കെ നിന്ന് പോകും. അങ്ങനത്തെ സ്ഥലമാണ് ഇവിടെ. ഇനിയിപ്പം നമ്മൾ ഞാൻ പോകുന്ന സ്ഥലത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അവർ ഇൻവൈറ്റ് ചെയ്തനുസരിച്ച് പോവാണ്. എന്തായാലും അവിടെ ചെന്നിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ബാക്കി വിവരങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ ഒന്നും താറിട്ട റോഡല്ല, എല്ലാം ഇങ്ങനത്തെ റോഡാണ്. അതിൽ നേരത്തെ പോ വണ്ടി പോയ സ്ഥലത്തിലൂടെ അങ്ങനെ പോവാന്ന് മാത്രം. എന്നാലും ഇതിന് ഓരോ സ്ഥലത്തിനും ഓരോ പേരുണ്ട്. ബ്ലൂ ലഗൂൺ, യാലമല്ല എന്നൊക്കെ പേരൊക്കെ ഉണ്ട്. അല്ലാ, പിന്നെ അങ്ങനെ ചെറിയ പച്ചപ്പുകൾ കാണുന്നുണ്ട്. സൈഡിൽ വലിയ മലയാണ്, വലത് ഭാഗത്ത് കടലാണ്. സൗദി ജോർദാനാണ്. ജോർദാൻ സൗദി രണ്ടും അടുത്തടുത്താണ്. കപ്പൽ മാർഗം പോകാനുള്ള വഴിയുണ്ട് എന്ന് പക്ഷേ ഇവിടെ നിന്നല്ല, വേറെ എവിടെ നിന്നോ പോകാൻ വഴിയുണ്ട്. ഈജിപ്തിൽ നിന്ന് സൗദിയിലേക്ക് കപ്പൽ മാർഗം പോകാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവർ ഭയങ്കര പോക്കാണ് ഈ വാഹനം ഓടിച്ചു പോണത്.
حاجة عندكم دي حلو.
എന്തൊരു പോക്കാ പോണെന്നോ.
لا دي دي كانت شعبية العربية دي بس اقلبوها.
ذهبية.
آه عارف كانت يعني؟
ഇവർ അറബിയൊക്കെ മനസ്സിലാണ്ടോ നോക്കി
كانت من جنب دي بسليمان. ناوي الحاجة كانت بسميس في المصبر.
എന്തൊക്കെയാ പറയണേ. എൻ്റെ അമ്മോ, ഹോ ഹോ ഹോ.
يا تباس.
ഫാസ്റ്റ്. എന്തൊരു പോക്കാ പഠിച്ചോനെ. യാ അല്ലാ, സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. ഏലൊക്കെ പോണേ യാ അല്ലാ, യാ അല്ലാ, പഠിച്ചോനെ കാക്കണേ യാ അല്ലാ. Electricity, electricity here, power power power.
Electric power, power sun from the sun.
Okay okay.
شوية طاقة شمسية.
ഇതൊന്നും ഇവിടെ സോളാർ പവറാണ് കറണ്ട് ലഭിക്കാൻ ഉപയോഗിക്കുന്നതാണ്. വാ, ഒട്ടകം, മരുഭൂമിയിൽ ഒട്ടകം. ഒട്ടകം നോക്ക്. ഒട്ടകത്തെ വലിയ അത്ഭുതമായിട്ടല്ല ഈജിപ്തിൽ, പക്ഷേ ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കണേ. യാ അല്ലാ, മീൻ മീൻ പിടിക്കുന്നു, മീൻ പിടിക്കുന്നു,
يعني
ഇതാ മീൻ പിടിക്കുന്ന, വലട്ട് മീൻ പിടിക്കുക. യാ അല്ലാ, ഇവിടെ ഒരാൾ നിസ്കരിക്കുന്നത്. നിസ്കാരമൊന്നും ഇവിടെ ഓഫ് അല്ല കേട്ടോ. ഒരാൾ നിസ്കരിക്കുന്നത്. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. മനുഷ്യന്മാരെത്ര തിരക്കാണെങ്കിലും നിസ്കാരം, മോത്ത്. അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ ബസ്സിൽ വന്നപ്പോൾ ഒരു ഷോപ്പിൽ ചായ കുടിക്കാൻ നിർത്തി. അയാൾ അവിടെ പെട്ടെന്ന് ഒന്നുണ്ടാക്കിയിട്ട് അയാൾ പെട്ടെന്ന് നിസ്കാരം. നിസ്കാരമൊന്നും ആരും മുടക്കൂല. അതുകൊണ്ട് കല്ലിങ്ങനെ താങ്ങി നിൽക്കണുണ്ടോ മാഷാ അല്ലാ. കല്ലിങ്ങനെ പുറത്തേക്ക് വന്ന് നിൽക്കണുണ്ടോ. യാ അല്ലാ സുബ്ഹാനല്ലാ. ഇതിലൊക്കെ പോണേ. വല്ലാത്ത എക്സ്പീരിയൻസ് വേണം ഇതിൽ പോവാൻ. ഇവരൊക്കെ ദഹാബിലുള്ള സിറ്റിയിൽ താമസിക്കുന്നവരാണ് കേട്ടോ. കല്ലുണ്ടോ, കല്ലിങ്ങനെ ചെറുതും വലുതുമായ കല്ലുകളുണ്ട്. ഇതൊക്കെ മല ഇടിഞ്ഞ് വന്നിട്ട് മല ഇടിച്ചിട്ടൊക്കെയാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ മഴ പെയ്യുകയാണെങ്കിലേ, മഴ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ മഴ പെയ്യുകയാണെങ്കിൽ ആ കല്ലൊക്കെ ഇങ്ങനെ വരും. എന്തൊരു സ്പീഡാണ് പോണ. കുറേ അത്യാവശ്യം യാത്ര ചെയ്തിട്ടുണ്ടോ.
കുറേ ആയി നേരം, കുറേ നേരമായി യാത്ര തുടങ്ങിയിട്ട്. ഞാനിവിടെ ദഹാബിൽ രാവിലെ ഒന്ന് ഇറങ്ങി, അപ്പോൾ രണ്ട് മണിയായി. രണ്ട് മണിയായിട്ട് ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല. അത്രയും ദൂരം ഉണ്ടായിട്ടില്ല. പക്ഷേ അങ്ങോട്ട് ബോട്ട് കിട്ടണം, പിന്നെ ഈ കാറ് കിട്ടണം, അതിൻ്റേതായ സമയം എടുത്തിട്ടാണ്. മാഷാ അല്ലാ, സുബ്ഹാനല്ലാഹ്. ഇവരിങ്ങനെ ടേണിങ് എടുക്കണ കണ്ടിട്ട് പേടിയാകുന്നത്. യെസ്, നമ്മളവിടെ അടുത്തെത്താനായി. ആ കാണുന്ന ഷെഡുകളുണ്ടല്ലോ, അതാണ് സാലയാലമല്ല എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം അവിടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അൽഹംദുലില്ലാ, നമ്മളിവിടെ ഏകദേശം എത്തി. ഇതാണ് എൻ്റെ ലക്ഷ്യസ്ഥാനം. അപ്പം ഇവിടുത്തെ മനോഹരമായ വിശേഷങ്ങളും ഇവിടുത്തെ ആളുകൾ എങ്ങനെ താമസിക്കുന്നു ഇവിടുത്തെ അവസ്ഥ എന്താണെന്നും ഈ ഷെഡുകൾ എന്താണെന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ ഞാൻ വിശദമായി പറയും. അതിനോടൊപ്പം തന്നെ ഞാൻ ഇവിടുന്ന് കൈറോയിൽ നിന്ന് ദഹാബിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ കയ്യിലുള്ള ക്യാഷ് മൊത്തം ആരോ അടിച്ചുകൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു എൻ്റെ ബസ്സിൻ്റെ അടുത്തിരുന്ന ആൾ എൻ്റെ ബാഗിൽ ഞാൻ ഉറങ്ങിയ സമയത്ത് എടുത്താന്ന് തോന്നുന്നതാണ്. കുറച്ച് ഡോളർ ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടുന്ന് പൈസ വിഡ്രോ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം ഈജിപ്തിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക, പൈസ നഷ്ടപ്പെടുന്നത് സാധാരണയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാഷ് വല്ലാതെ കൈ കരുതിയിട്ടില്ല. ശരിക്ക് ക്രെഡിറ്റ് കാർഡിൽ എടുക്കൽ തൊലവാണ് ശരിക്ക്. കാരണം അതിൻ്റെ കമ്മീഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടുമ്പോഴേക്കും വളരെ കുറഞ്ഞ പൈസ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ കയ്യിൽ ക്യാഷ് ഒന്നായിട്ട് വെച്ചിട്ട് അത് നഷ്ടപ്പെടുന്നത് നല്ലത് എന്നാവുന്ന എനിക്ക് ഏകദേശം കുറച്ചൊക്കെ എമൗണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് അള്ളാൻ്റെ അള്ളാഹ് വിധിച്ചതാണ്. അള്ളാഹ് നമുക്ക് പൈസ തന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ല എന്നൊക്കെ അത് അള്ളാഹ് തീരുമാനിക്കണതാണ്. അതുകൊണ്ട് നമുക്കറിയില്ല. അത് ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അള്ളാഹ് വിധിച്ചോ നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ അതിന് അതിൻ്റെ അർഹരിലേക്ക് പോവും അള്ളാഹ്. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെയാണ്. യാത്ര ആകുമ്പോൾ അതൊക്കെ നഷ്ടപ്പെടലും ഒക്കെ ഉണ്ടാവും. അത് അതിൻ്റെ വഴിക്ക് കാണുക ഇൻഷാ അള്ളാഹ്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.